സ്ത്രീകളെ ശക്തരാക്കുവാൻ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ജനനി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ചോക്ലേറ്റ് ഡ്രീംസ് കമ്മ്യൂണിറ്റിയുടെ സഹകരണത്തോടെ ഹെൽത്തി ഫുഡ് എക്സ്പോ സംഘടിപ്പിച്ചു. ഫുഡ് എക്സ്പോയിൽ അറുപത്തിനാല് മത്സരാർത്ഥികൾ പങ്കെടുത്തു. സ്ത്രീകളെ മാനസികമായും ശാരീരികമായും ശക്തരാക്കുവാൻ നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി വിഭാഗമാണ് ജനനി രണ്ടായിരത്തി ഇരുപത്തിനാല് മെഗാ പ്രോഗ്രാം പരമ്പര സംഘടിപ്പിച്ചിരിക്കുന്നത്. പോഷക സമൃദ്ധമായ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളായിരുന്നു ഫുഡ് എക്സ്പോയിൽ ഒരുക്കിയിരുന്നത്. ജനുവരി എട്ട് മുതൽ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ വെച്ചാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് ചോക്ലേറ്റ് ഡ്രീംസ് കമ്മ്യൂണിറ്റിയുടെ സഹകരണത്തോടെ ഹെൽത്തി ഫുഡ് എക്സ്പോയും സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ ജനുവരി പതിനഞ്ചിന് സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സ്ത്രീകൾക്കായി വാക്കത്തോണും നടത്തും. വളാഞ്ചേരി യാറാമാൾ സമീപത്തു നിന്നും ആരംഭിച്ച് നടക്കാവിൽ ഹോസ്പിറ്റലിൽ അവസാനിക്കുന്ന വിധത്തിലാണ് വാക്കത്തോൺ ക്രമീകരിച്ചിട്ടുള്ളത്. തുടർന്ന് സെർവിക്കൽ ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസും പരിപാടിയോടനുബന്ധിച്ച് നടത്തും. പരിപാടിയുടെ ഭാഗമാകുന്നവർക്ക് സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ഗിഫ്റ്റുകളും വിതരണം ചെയ്യും. Doctor Nadakkavil Muhammad Ali, general manager Muhammad Abdurahman K P, Ameen P J, gynaecologist doctor Jasna E K എന്നിവർ സംസാരിച്ചു.
ഈ നമ്മൾക്കറിയാം, ഫുഡ്, ഭക്ഷണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ്. പക്ഷേ നമ്മൾ എന്താണ് ഹെൽത്തി ഫുഡ് എന്നുള്ളത് പലർക്കും അറിയില്ല. ഹെൽത്തി ഫുഡിനെ കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നടക്കാവിൽ ഹോസ്പിറ്റൽ ജനനി ട്വൻറ്റി ട്വൻറ്റി ഫോറിൻ്റെ ഭാഗമായി എക്സ്പോ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഹെൽത്തി ഫുഡ് ലൈ ലൈഫ് സ്റ്റൈലാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാവരും ഇപ്പം ഭയങ്കര ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളാണ് ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമൂലം തന്നെ ഒരുപാട്, എന്താ പറയുക, അസുഖങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ബോധവൽക്കരണം, ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരിക, ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്.
നടക്കാവിൽ ഹോസ്പിറ്റൽ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് ജനനി ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന ഫുഡ് ഫെസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹെൽത്തി ഡിഷസ് ആണ് ഇവരെല്ലാവരും പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് വരുന്ന ഓൾമോസ്റ്റ് എല്ലാ അസുഖങ്ങളിലും പിന്നിൽ ഒരു ലൈഫ് സ്റ്റൈൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽത്തി ഫുഡ് എല്ലാവരും നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാനും ആ, വളരെ രസകരമായ ഒരു പ്രോഗ്രാം കൂടി കണ്ടക്ട് ചെയ്യാനാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Assistant general manager Jamna Kamal, H R assistant Jouhara, accountant Rahmath എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.